ഹായ്, asianet ന്യൂസിൽ വന്ന ഷാനവാസിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ അതിന്റെ രണ്ടാം ഭാഗം വന്നിരിക്കുന്നു. ആദ്യ ഭാഗത്ത് shanavas വളരെ കൃത്യമായിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം ഭാഗത്തിൽ അദ്ദേഹം ഓരോ വിഷയങ്ങളെക്കുറിച്ചും, അതായത് അദ്ദേഹത്തിന് നെഗറ്റീവായി വന്ന വിഷയങ്ങളെക്കുറിച്ചും അതുപോലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായി അദ്ദേഹം സംസാരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്ത രണ്ട് സംഭവങ്ങൾ, ഒന്ന് ജിസൈലിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞത്, മറ്റൊന്ന് ആദിലയും നൂറയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി shanavas പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ ഫൈസൽ മലബാർ ഇഷ്യൂ, ഈ വിഷയത്തെക്കുറിച്ചും shanavas കൃത്യമായി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ shanavas വിചാരിച്ച് വെച്ചിരുന്നത്, ബിഗ് ബോസ് വീട്ടിനകത്ത് വിചാരിച്ച് വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ജിസേലിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് shanavas ബിഗ് ബോസ് വീട്ടിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ ഒരു വിഷയമാണ്. ഇദ്ദേഹം എന്തൊരു മനുഷ്യനാണ്, ഒരാളോട് അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ shanavas കൃത്യമായി അതിന് ആൻസർ കൊടുക്കുന്നുണ്ട്. ഞാൻ 2K കിഡൊന്നുമല്ല, ഞാൻ കണ്ടു വളർന്ന, ഞാൻ ശീലിച്ചു പോന്ന ചുറ്റുപാടിൽ നിന്നാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ചിന്തിച്ചത് പല പ്രേക്ഷകരും അത് ഇഷ്ടപ്പെടില്ല, അതായത് ഇത്തരം വസ്ത്രധാരണം ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. അത് ഞാൻ ഓപ്പണായി പറഞ്ഞു. അതായത് പല കുടുംബ പ്രേക്ഷകർക്കും ഇത് ഇഷ്ടമാവില്ല എന്നുള്ളത് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അവരെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്തും പറഞ്ഞു, അതിനുശേഷം അവരോട് നേരിട്ടും പറഞ്ഞു. അതായത് അത് ശരിയല്ല എന്നുള്ള രീതിയിൽ, വസ്ത്രധാരണം ശരിയല്ല എന്നുള്ള രീതിയിൽ. തീർച്ചയായും അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ എനിക്കറിയാം. ഞാൻ പറയേണ്ടത് പറഞ്ഞു, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് shanavas പറയുന്നത്. പല ആൾക്കാർക്കും അത് ഇഷ്ടമായില്ല എന്നെനിക്ക് മനസ്സിലായി. അതായത് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള പല ആൾക്കാർക്കും shanavas ആ പറഞ്ഞത് ഇഷ്ടമായില്ല എന്ന് ഷാനവാസിന് മനസ്സിലാവുകയും പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് shanavas പറയുന്നത്. അതായത് ഷാനവാസിന് തോന്നിയ കാര്യമാണ് shanavas അവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ പ്രേക്ഷകരുടെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നുമല്ല. അതായത് അവർക്ക് ഗുണമുണ്ടാകാൻ വേണ്ടിയാണ് shanavas പറഞ്ഞത് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ആദില നൂറ ഇവരുമായിട്ടുള്ള പെങ്ങളൂട്ടി പാസം എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കുറേ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവരുമായിട്ട് ഒരു പെങ്ങളൂട്ടി കളിക്ക് വേണ്ടി പോയതല്ല ഞാൻ, എനിക്കിത് ഗെയിമാണ് എന്ന് കൃത്യമായി അറിയാം. അങ്ങനത്തെ ഒരു ഗെയിം എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. aneesh എന്നെ ഒറ്റയ്ക്കാണ് ആക്രമിച്ചത്. ആ സമയത്ത് ഞാൻ തിരിച്ച് അനീഷിനെ ഒറ്റയ്ക്കാണ് നേരിട്ടത്. അക്ബർ കൂട്ടമായി ചേർന്നാണ് ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഗ്രൂപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. സമാന പ്രശ്നം അവരും നേരിടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി അവരുമായിട്ട് കൂട്ടുചേർന്ന് അക്ബറിനെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെയാണ് ആ സൗഹൃദം ഉണ്ടായത്. പക്ഷെ പിന്നീട് പിന്നീട് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവരോട് സ്നേഹം തോന്നിപ്പോയി, അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞപ്പോൾ അവരുടെ ഇഷ്ടം തോന്നിപ്പോയി. മക്കളെ പോലെ, പെങ്ങന്മാരെ പോലെ തന്നെയാണ് പിന്നെ ഞാൻ കണ്ടത്. എനിക്ക് അവരോട് ഒരുപാട് സ്നേഹമുണ്ട്, ഇപ്പോഴും സ്നേഹമുണ്ട് എന്ന് shanavas സംസാരിക്കുന്നു. പല കാര്യങ്ങളും ഞാൻ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. അതായത് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പല സമയത്തും എനിക്കെതിരെ അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെപ്പറ്റി ഓരോ കാര്യങ്ങൾ പറയുന്നത് ഞാനതിന് തിരിച്ചു പറയാനൊന്നും പോയിട്ടില്ല. പ്രേക്ഷകർ എല്ലാം കാണുന്നുണ്ടല്ലോ. അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് ദോഷം, കാരണം പ്രേക്ഷകർ കാണുന്നുണ്ട്. അത് shanavas അവിടെ പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നും shanavas പറയുന്നു. അതായത് ആദില നൂറ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇവരുമായിട്ട് കൂട്ടുകൂടിയത് കൊണ്ടാണ് നിങ്ങൾ വിജയിക്കാതെ പോയത് എന്നുള്ള ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്.
അതൊന്നും കാര്യമാക്കുന്നില്ല. ചില കാര്യങ്ങൾ വിഷമമുണ്ടാക്കി എന്ന് shanavas പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഞാൻ കാണാൻ പോകാറില്ല, അതായത് എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല എന്ന് shanavas കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ ഫൈസൽ മലബാർ ഇഷ്യൂ, ഇതിൽ കൃത്യമായി നിലപാട് shanavas സ്വീകരിക്കുന്നുണ്ട്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ shanavas കൃത്യമായി പറയുന്നു, ഒന്നാമത് ഫൈസൽ മലബാർ അവരെക്കുറിച്ച് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ലായിരുന്നു, അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് കൃത്യമായി പറയുന്നു. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. അടുത്ത മിസ്റ്റേക്ക് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നീട് ഡിലീറ്റ് ചെയ്തു, അത് വലിയ തെറ്റാണ്. ആ പോസ്റ്റിൽ ഉറച്ചു നിൽക്കുകയല്ലേ വേണ്ടത്, അതും ചെയ്തില്ല, അത് ഡിലീറ്റ് ചെയ്തു. ഏറ്റവും വലിയ തെറ്റ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് തന്നെയാണ്, അത് വലിയ തെറ്റാണ്, വളരെ മോശമാണ് എന്ന് shanavas കൃത്യമായി പറയുന്നു. അവരെന്തോ ആയിക്കോട്ടെ, അവർ ഒരു പരിപാടിക്ക് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നു, അവരെ അപമാനിച്ച് വിടാൻ പാടില്ല എന്നുള്ള രീതിയിൽ കൃത്യമായി shanavas പറയുന്നുണ്ട്. പിന്നെ അവരുടെ നിലപാടുകളെക്കുറിച്ചും പറയുന്നുണ്ട്. ആദില നൂറയുടെ നിലപാടുകളെക്കുറിച്ച് നമ്മൾ പല ആൾക്കാരുമായിട്ടും സംസാരിക്കും, അവരുടെയൊക്കെ നിലപാട് എന്താണ് എന്ന് അറിഞ്ഞിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഇതും. അവരുടെ നിലപാട് എന്തോ ആയിക്കോട്ടെ, അവർ മനുഷ്യ കുഞ്ഞുങ്ങളാണ്, അവരുടെ നിലപാടിൽ നിങ്ങൾക്ക് യോജിക്കാം യോജിക്കാതിരിക്കാം, പക്ഷെ അവരെ അകറ്റി നിർത്തുന്നത് ശരിയല്ല. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാൻ അറിയില്ല എന്നും പറയുന്നുണ്ട്. അതായത് ആദില നൂറയുടെ നിലപാടിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാൻ അറിയില്ല എന്നും shanavas കൃത്യമായി പറയുന്നുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, അവർ ഏത് നിലപാട് വേണമെങ്കിലും എടുത്തോട്ടെ. പിന്നെ aneesh anumol ഈ വിഷയത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ് സീസൺ 7 വിന്നർ aneesh ആവും എന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്, പക്ഷെ അനുമോളായിപ്പോയി. അതായത് ലാലേട്ടൻ്റെ രണ്ട് കയ്യിൽ ഞാനും അനീഷുമായിരിക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരുന്നത്, പക്ഷെ അനുമോളും അനീഷുമായിരുന്നു. നമ്മൾക്കറിയില്ലല്ലോ പുറത്ത് പ്രേക്ഷകർ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന്. ബിഗ് ബോസ് വീട്ടിനകത്തുള്ള സമയത്ത് അനീഷിൻ്റെ ഗെയിമാണ് സൂപ്പർ എന്നെനിക്ക് തോന്നി, അനുമോളെക്കാളും നല്ല ഗെയിം അനീഷിൻ്റെയാണ് എന്നെനിക്ക് തോന്നി. ഞാനും അനീഷുമായിരിക്കും ലാലേട്ടൻ്റെ ഇടതും വലതും എന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും shanavas പറയുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം നല്ല രീതിയിൽ സിനിമയിൽ എത്തിപ്പെടട്ടെ. അദ്ദേഹത്തിനെ നിറ കയ്യടിയോടെ സ്വീകരിക്കാൻ ഒരുപാട് പ്രേക്ഷകരുണ്ട്. തീർച്ചയായും അദ്ദേഹം സിനിമയിൽ മിന്നിത്തിളങ്ങും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം എത്രയും പെട്ടെന്ന് സിനിമയിലെത്തട്ടെ, ഗംഭീരമാവട്ടെ കാര്യങ്ങൾ. എന്തായാലും ഈ ഇന്റർവ്യൂവിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾക്ക് ഉടനെ കാണാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.